അടുത്ത അപ്ഡേറ്റ്സ് പറയുമ്പോൾ നമ്മളെ ബസ്സാണ് വരുന്നത്. അപ്പോൾ ബസ്സിൻ്റെ ഒരു വ്യൂ ആണ് ഫുള്ള് ഞാൻ കാണിക്കുന്നത്. 2011 മോഡൽ 222. അപ്പോൾ മൊത്തം 50 സീറ്റുണ്ട്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2011 മോഡൽ 222 വീൽ ബേസ് ആണ്. അപ്പം അതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ടൂറിസ്റ്റ് ബസ്സാണ്. അതേപോലെ ഇപ്പം ഓൾമോസ്റ്റ് വണ്ടിയെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ എടുക്കാൻ പോകണം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഫുള്ളും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മറക്കാതെ subscribe ചെയ്ത് തൊട്ടടുത്ത ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ നമ്മളൊരു പിക്ചറിൽ തന്നെ നമ്മൾ നമ്പർ കൊടുക്കാം. രണ്ട് നമ്പർ കൊടുക്കും. അതിനകത്ത് ഒന്ന് കിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും എടുക്കുന്നതാണ്. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ.
2011 മോഡൽ 222 വീൽ ബേസ് ആണ്. അതോടൊപ്പം ഇൻഷുറൻസ് പുതിയത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ആ ഒരു ഫ്രണ്ട് വ്യൂ ആണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് പറയുമ്പോൾ ടയറിലോട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ടയറിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 60% ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്കൊരു ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്കും എയർ അത്യാവശ്യം എല്ലാം ഉണ്ട്. അപ്പം അതും ആവറേജ് തന്നെയാണ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൽ വിളിച്ച് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തിരക്കാം. ഓക്കെ, അപ്പം വീണ്ടും നമ്മൾ ഈ ഒരു സൈഡ് തിരക്കിയെങ്കിൽ പോലും അടുത്തൊരു ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ടയർ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടും സെയിം തന്നെയാണ്. ഫ്രണ്ട് നമ്മൾ 60% വരും. അതേപോലെ നമ്മൾ ബാക്ക് സൈഡ് ആവറേജ് തന്നെയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ സ്ഥലം പറയുകയാണെങ്കിൽ ഉളിയക്കോവിൽ തന്നെയാണ്. ഞാനിപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറുകയാണ്. അപ്പം അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ ഇൻറ്റീരിയർ സൈഡാണ് വരുന്നത്. അപ്പം മെക്കാനിക്കലായിട്ട് എല്ലാം ഓക്കെ ആയിട്ടാണ് ഇരിക്കുകയാണ്. യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് വന്ന് ചെക്ക് ചെയ്ത് വണ്ടി ഓടിച്ചൊക്കെ നോക്കുന്നവർക്ക് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഓൾറെഡി തന്നെ അറിയാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഏറ്റവും മസ്റ്റ് എന്ന് പറയുമ്പം ആ ഒരു വി ഷേപ്പ് തന്നെയാണ്. അതോടൊപ്പം നമുക്ക് അത്യാവശ്യം ക്ലീനിങ്ങും എല്ലാം ഓക്കെയാണ്. അതേപോലെ സീറ്റ് ആവറേജ് ആണ്. അപ്പോൾ നമുക്കിതിനകത്ത് വരുന്നൊരു കളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു യെല്ലോ, അതുപോലെ ഒരു നമ്മൾ ഗ്രീൻ ആ ഒരു മോഡൽ ടൈപ്പാണ് വരുന്നത് തന്നെ. അപ്പോൾ എല്ലാം ആവറേജ് ടൈപ്പാണ്. അപ്പം അത്യാവശ്യം നമുക്ക് 50 പേർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി ഇതിനകത്തുണ്ട്. അതുപോലെ നമുക്കിപ്പം ബാഗായാലും ശരി, ആ ഒരു കബോർഡിന് വേണ്ടി നമ്മൾ കബോർഡുണ്ടല്ലോ, അപ്പോൾ അവിടെ എല്ലാം ആ ഒരു ഓപ്ഷൻസും കാര്യമെല്ലാം ഉണ്ട്, അവിടെയും വെക്കാം. അതുപോലെ നമുക്ക് വണ്ടിയുടെ ബാക്ക് സൈഡിലും വെക്കാവുന്നതാണ്.
അപ്പം ഇതിനകത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സ്പീക്കറാണ്. സ്പീക്കർ ഓൾമോസ്റ്റ് ഒരു ആവറേജ് സ്പീക്കർ അതിനകത്ത് തന്നെ ഉണ്ട്. അതേപോലെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്കാണ് ഈ വണ്ടി വന്നത്. വന്ന ടൈമിങ്ങിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു റിവ്യൂ എടുക്കുന്നത് തന്നെ. അതുകൊണ്ട് നമുക്ക് ഫുള്ളും ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ട് രാത്രി ആയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. ലൈറ്റും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് ഒന്ന് എടുക്കാമായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും dout ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വന്ന് ചെക്ക് വണ്ടി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ചെയ്യാം. അതോടെ
ഗൈസ്, അപ്പോൾ സെക്കൻഡ് യൂസിന് വണ്ടി നമ്മൾ ഓൾറെഡി ഇട്ടപ്പോൾ തന്നെ അതിനകത്ത് ഒത്തിരി ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് രണ്ട് നമ്പറുണ്ട്. ആ രണ്ട് നമ്പർ നിങ്ങൾ വിളിച്ചാൽ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒന്നും കൂടി നമ്മൾ അടുത്ത അപ്ഡേറ്റ്സ് പറയുമ്പോൾ നമ്മളെ ബസ്സാണ് വരുന്നത്. അപ്പോൾ ബസ്സിൻ്റെ ഒരു വ്യൂ ആണ് ഫുള്ള് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൊത്തം 50 സീറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പ്രൊസീജിയറും കാര്യങ്ങളും നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അഥവാ എന്തെങ്കിലും കോൺടാക്ട് എന്തെങ്കിലും അറിയാൻ, വണ്ടിയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ നമ്പർ കൊടുക്കാം. നിങ്ങൾ അതിൽ തന്നെ വിളിച്ച് ചെക്ക് ചെയ്യാം. രണ്ട് നമ്പറും അവൈലബിൾ ആണ്. അഥവാ നിങ്ങൾക്ക് ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മറ്റേ നമ്പറിൽ തന്നെ വിളിക്കാം. എടുക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ അഥവാ വിളിച്ചിട്ട് കിട്ടില്ല എന്നൊന്നും പറയണ്ട. രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഓൾമോസ്റ്റ് അപ്പം വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ബിസി ആയതുകൊണ്ടാണ് ഫോൺ എടുക്കാൻ പറ്റാത്ത തന്നെ.
പാസഞ്ചറിന്റെ ഒരു വീഡിയോ എടുത്തു തരാം.
അപ്പോൾ ഇത് ബാക്ക് വശമാണ്.
പാസഞ്ചർ
അപ്പം ഫുള്ളും 50 സീറ്റുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്ക് വശം നമുക്ക് അത്യാവശ്യം ബാഗ് കാര്യങ്ങളെല്ലാം വെക്കാനുള്ള എല്ലാ സ്പേസും കാര്യങ്ങളും ഉണ്ട്.
എന്താ മൂക്കത്ത് അവിടെ ഇവിടെയൊക്കെ ഇട്ട് എല്ലാം.
ടയറെല്ലാം പക്കയാണ്.